അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആയത്തുൽ കുർസിയിലെ ശഫാഅത്തുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് നാം പറഞ്ഞു വന്നിട്ടുള്ളത്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി എന്നതിൽ ആർക്കൊക്കെയാണ് ശഫാഅത്ത് ലഭിക്കുക എന്നതാണ് നാം പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി നാം ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചു. അതിൽ ഇനി വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് നാം പറയാൻ പോകുന്നത്, ആർക്കൊക്കെയാണ് ശഫാഅത്ത് ലഭിക്കുക. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ അള്ളാഹുവിൻ്റെ ശഫാഅത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഫാഅത്ത് ചെയ്യുമ്പോൾ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ ഫി ഖൽബിഹി എന്നാണ്. അവനവൻ്റെ ഹൃദയത്തിൽ ഇഖ്ലാസോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ആർക്കാണോ ഉണ്ടാവുക, ആരാണോ പറയുക, അവർക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ഉണ്ടാവുക, ലഭിക്കുക എന്ന് പറയുന്നുണ്ട്. ഈ ഹദീസ് നാം തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ എന്ന് വിശദീകരിക്കുമ്പോൾ. അതേപോലെ മറ്റൊരു ഭാഗത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ്. സ്വലാത്ത് ചൊല്ലുന്നവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ഉണ്ടാകുമെന്നാണ്. മൂന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നവരാണ്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. അതിൽ നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം എന്ന് പറഞ്ഞു. ഇത്തിബാഉ റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടുവാനുള്ള ഒരു മാർഗമായിട്ടാണ് ഖുർആനും ഹദീസുമൊക്കെ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. നാലാമതായി ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥനയാണ്. ബാങ്ക് വിളി കേൾക്കുമ്പോൾ നമ്മളും അതിൻ്റെ കെലിമാത്തുകൾ അതുപോലെ തന്നെ ഉച്ചരിക്കേണ്ടതാണ്. അതിൽ നാം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ബാങ്കിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പൂർണ്ണമായും സ്വലാത്തു ചൊല്ലാൻ തയ്യാറാവുക.
അതിനുശേഷമുള്ള അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീല വൽ ഫളീല വബ്അസ്ഹു മഖാമൻ മഹ്മൂദ അല്ലതി വഅദ്ത എന്ന പ്രാർത്ഥനയും നാം ചൊല്ലുന്നു. ഇങ്ങനെ ബാങ്കിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നവർക്കും ശഫാഅത്തുണ്ടാകുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കാൻ ബാങ്കിന് ശേഷമുള്ള സ്വലാത്തും പ്രാർത്ഥനയും നാം പതിവാക്കേണ്ടതാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായി ഖുർആൻ പാരായണമാണ്. ഖുർആൻ പാരായണം നാം പതിവാക്കേണ്ടതാണ്. നിരവധി ഹദീസുകൾ ആ വിഷയത്തിൽ വന്നതായി കാണാം. ഒന്ന്, സൂറത്തുൽ ബഖറയും സൂറത്ത് ആലിമ്രാനും പാരായണം ചെയ്യുന്നവർക്ക് ഉള്ള ശഫാഅത്തിനെ കുറിച്ച് വന്നിട്ടുണ്ട്. യഖ്റഉ അസ്സഹ്റാവാനി എന്ന ഹദീസ് വളരെ പ്രസിദ്ധമാണ്. സഹ്റാവാനി നിങ്ങൾ പാരായണം ചെയ്യുക. സൂറത്തുൽ ബഖറയും സൂറത്ത് ആലിമ്രാനുമാണ് സഹ്റാവാനി കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ യഖ്റഉ അസ്സഹ്റാവാൻ. മറ്റൊരു ഹദീസിൽ യഖ്റഉ അൽ ഖുർആൻ എന്ന് വന്നിട്ടുണ്ട്. അതേപോലെ അസ്സിയാമു വൽ ഖുർആനു യുശ്ഫആനി ലിൽ അബ്ദി യൗമൽ ഖിയാമ എന്നാണ്. നോമ്പും നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും. അസ്സിയാമു വൽ ഖുർആൻ, ഖുർആനും നോമ്പും പറയുന്ന രംഗമുണ്ട് ഖിയാമത്ത് നാളിൽ. ഖുർആൻ പറയും മനഅതുഹു അന്നൗമ ബില്ലൈൽ, അള്ളാഹുവേ ഇവൻ്റെ ഉറക്കത്തെ ഞാൻ കെടുത്തിയെന്ന്. ഉറക്കം കെടുത്തിയവനാണ് ഞാൻ. രാത്രി ഉറക്കമൊഴിച്ച് ഖുർആൻ പാരായണം ചെയ്യുന്നവർ. നോമ്പ് പറയും നമ്മുടെ വികാര വിചാരങ്ങളെ നിയന്ത്രിച്ചവനാണ് ഞാൻ എന്ന്. അപ്പോൾ നോമ്പും ഖുർആനും നമുക്ക് അനുകൂലമായി പറയും. സൂറത്തുൽ മുൽക്ക് നമുക്ക് അനുകൂലമായി പറയും, ശഫാഅത്ത് പറയുമെന്നാണ്. ഈ രൂപത്തിൽ നമുക്ക് ശഫാഅത്ത് പറയുന്ന രംഗങ്ങൾ ഹദീസുകളിൽ എമ്പാടും കാണാവുന്നതാണ്. വളരെ ചുരുക്കിക്കൊണ്ടാണ്, സംക്ഷിപ്തമായിക്കൊണ്ടാണ് ഈ വിഷയങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ശഫാഅത്തുമായി ബന്ധപ്പെട്ട വളരെ വിശദമായൊരു പഠനം ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് നടത്താവുന്നതാണ്. ഏതായാലും അള്ളാഹു അനുവദിക്കപ്പെട്ടവരിൽ, ശഫാഅത്ത് നൽകുന്നവരിൽ, ശഫാഅത്തിന് വേണ്ടി ഏർപ്പാടാക്കുന്നവരിൽ ഉൾപ്പെടാൻ വേണ്ടി നാം അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അതിന് നമുക്ക് നാഥൻ തുണക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.